പാടാൻ പോണ പാട്ട് കലാഭവൻ മണിയുടെ പാട്ടാണ്.
ഇതൊന്ന് കൊട്ടി.
ഞാൻ എഴുതിയതാണ്. എന്റെ വീട് ഷൊർണൂർ ചെറുതുരുത്തിയാണ്. എനിക്ക് വയസ്സ് 70ആയി. എന്നാലും ഞാൻ പാട്ട് എഴുതിയേക്കുന്നതാ പറഞ്ഞു. നമ്മുടെ കലാഭവൻ മണി, നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി. നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി. ചാലക്കുടിയാകെ, ചാലക്കുടിയാകെ കണ്ണീർ മഴയായി. ചാലക്കുടിയാകെ കണ്ണീർ മഴയായി. വാർത്ത കേട്ടു നാട്ടുകാർ കതറി തുടിക്കുന്നു, കരൾ പൊട്ടിക്കരയുന്നു. വാർത്ത കേട്ടു നാട്ടുകാർ കതറി തുടിക്കുന്നു, കരൾ പൊട്ടിക്കരയുന്നു. പെറ്റെടുത്ത സെൽവ മകൾ ലക്ഷ്മിയും വാടി വീഴുന്നു, മകൾ വാടി വീഴുന്നു. കീടനാശിനി എന്നു ഡോക്ടർ വിധിയെഴുതുന്നു, കീടനാശിനി എന്നു ഡോക്ടർ വിധിയെഴുതുന്നു. വിധി കേട്ടു രാമകൃഷ്ണൻ വാടി തളരുന്നു, അനുജൻ വാടി തളരുന്നു. ഇതു സ്വയം കുടിച്ചതോ ഇല്ല ആരോ ചതിച്ചതോ? ഇതു സ്വയം കുടിച്ചതോ ഇല്ല ആരോ ചതിച്ചതോ? ഇതു ചതിയാണെങ്കിൽ കോടതി ശിക്ഷ നൽകണേ, അവർക്കു ശിക്ഷ നൽകണേ. ചാലക്കുടി വീട്ടിലെ നിലവിളക്കണഞ്ഞു പോയി, നമ്മുടെ നാടൻ പാട്ടിന്റെ വെളിച്ചവും അണഞ്ഞു പോയി. ദുഃഖങ്ങൾ താങ്ങുന്നില്ല പൊന്നു നാട്ടുകാരെ, മണിയുടെ ദുഃഖം താങ്ങുന്നില്ല പൊന്നു നാട്ടുകാരെ. നമ്മുടെ കലാഭവൻ മണി, നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി. നമ്മുടെ കലാഭവൻ മണി നമ്മളെ വിട്ടുപോയി. ചാലക്കുടിയാകെ, ചാലക്കുടിയാകെ കണ്ണീർ മഴയായി. ചാലക്കുടിയാകെ കണ്ണീർ മഴയായി. ഞാൻ എഴുതിയ പാട്ടാന്നു ഇത്. എല്ലാത്തിലും ഇട്ടേക്കണു.
യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇനി ഓടപ്പാൻ പോലെ.